ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ രണ്ട് പാപ്പാന്മാർക്ക് സസ്പെൻഷൻ. ജയലളിത നടക്കിരുത്തിയ കൃഷ്ണ എന്ന ആനയെയും കേശവൻകുട്ടി എന്ന മറ്റൊരാനയുമാണ് പാപ്പാൻ മർദ്ദിക്കുന്നത്. ഒരു മാസം മുമ്പ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
ആനകളെ ശീവേലിപ്പറമ്പിൽ എത്തിച്ചപ്പോഴായിരുന്നു മർദ്ദനം. വടിക്കോൽ ഉപയോഗിച്ചുകൊണ്ട് തുടർച്ചയായി ശക്തമായി ആനയെ മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മൂന്ന് ആനകളാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. ഇതിൽ കാലിന് പ്രശ്നമുള്ള ഗജേന്ദ്ര എന്ന പേരിലുള്ള ആന നടക്കുന്നതിന്റെ ദൃശ്യം മറ്റ് രണ്ട് ആനകളെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം കൂട്ടിച്ചേർത്താണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ അധികൃതർ അന്വേഷണം ആരംഭിച്ചു. അതേസമയം പുതിയ ദൃശ്യങ്ങൾ അല്ലെന്നാണ് ആനക്കോട്ടയുടെ വിശദീകരണം. കുളിപ്പിക്കാൻ കിടക്കാൻ കൂട്ടാക്കാത്ത ആനയെ പാപ്പാൻ വടികോല് ഉപയോഗിച്ച് തല്ലുകയായിരുന്നു. മർദ്ദനമേറ്റ രണ്ടാനകളെയും ഡോക്ടർമാർ എത്തി പരിശോധിച്ചു. വിഷയത്തിൽ വനം വകുപ്പ് രണ്ട് കേസുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് വനം മന്ത്രി അറിയിച്ചു. ബന്ധപ്പെട്ട പാപ്പാന്മാരുടെ ലൈസൻസ് റദ്ദാക്കാൻ ശുപാർശ നൽകിയിട്ടുണ്ട്. പാപ്പാന്മാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ അഡ്മിനിസ്ട്രേറ്റർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി. വിഷയത്തിൽ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതിയും വിശദീകരണം തേടിയിട്ടുണ്ട്. MEDIA TIME, Thrissur.